ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മ എങ്ങനെയാണ് റബ്ബറിൻ്റെ അടിപ്പട്ട വെട്ടി പാലെടുക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ പാല് കിട്ടുന്ന ഒരു ഭാഗമാണ് അടിപ്പട്ട. ഈ അടിപ്പട്ട എങ്ങനെയാണ് ശരിയായിട്ട് വെട്ടി വെട്ടി പാലെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഓരോരോ മരവും വെട്ടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ നോക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ഒന്ന് ഷെയറും ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഓരോരോ മരം എങ്ങനെയാണ് അടിപ്പട്ട വെട്ടി വെട്ടി പാലെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
എല്ലായിടത്തും ടാപ്പിങ് നിർത്തിയില്ലേ?
എല്ലായിടത്തും.
ഇത് പിന്നെ
ഇപ്പോൾ ഷീറ്റ് നല്ല വിലയുണ്ട് കേട്ടാ.
ഷീറ്റിന് പൈസയായി.
150 റുപ്യ മുകളിലുണ്ട്.
150-ൻ്റെ മുകളിലായാ?
ഫീമെയിലെല്ലാം 151 ഉണ്ട്.
ഇതാ 150 ഗ്രേഡ് ഷീറ്റാ?
ഒന്ന് ഗ്രേഡിന്.
പുക ഇട്ടിട്ട് കൊടുക്കുന്നതിനല്ലേ?
മറ്റേ കുറവ് 10 റുപ്യ കിട്ടും.
അടിപ്പട്ടൊക്കെ പാലുണ്ട് നല്ല പറഞ്ഞേ.
അടിപ്പട നല്ല പോലെ മേപ്പട്ടക്കാണ് പാലില്ല.
മേപ്പട്ടൊക്കെ പാലില്ല. ഇതിനി എത്ര മാസം കൂടെ ചെത്താൻ പറ്റില്ലേ?
ഇത് ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അല്ല, ഒരു രണ്ട് മഴ എടുത്ത് കിട്ടുവാണെങ്കിലേ അങ്ങ് മറ്റേ ഇടം വരെ ചെത്താം.
നിർത്തുമല്ലേ?
മെയ് വരെ ചെത്താം. ഇനി അതില്ല, ചെത്തണമെങ്കിലും ഇല്ല പണിയാ. എന്താ അറിയാ?
കാട് വായിക്കുന്നത്.
കാടല്ലേ?
ഭയങ്കര കാടല്ലേ?
ഇതും പട്ട മറിച്ചാണ്.
പട്ട അരച്ചാരാ?
എന്താ?
ചെറുങ്ങനെ പട്ട അരച്ചിട്ടുണ്ടല്ലേ?
ചെറുങ്ങനെ പറ്റില്ല. ചെറുങ്ങനല്ല, ഇതിലില്ല.
ഇതിൽ പാലൊന്നുമില്ല.
ഒരു ചേട്ട പാൽ കിട്ടുമ്പോൾ ധാരാളം.